Hello friends, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ കാസർഗോഡ് സ്വന്തം കൊരട്ടിപ്പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായി പുഴുങ്ങലരി പൗത്തിയിട്ട് വെക്കണം. രാത്രി പൗത്തിയെങ്കിൽ രാവിലെയൊക്കെ കറക്റ്റാവും. അതിനെ നമുക്ക് ഗ്രൈൻഡറിൽ നല്ലപോലെ അരച്ചിട്ടെടുക്കണം. കുറച്ച് ലൂസായാലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് തേങ്ങ വേണമെങ്കിൽ അരക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ പയ്യെ ചേർക്കുന്നു. തേങ്ങയും ഉള്ളിയും മിക്സിയിലൊന്ന് ഒതുക്കിയിട്ട് ആ അരച്ച പുട്ടിലേക്ക് ചേർക്കുന്നത്. അത് അരക്കുമ്പോൾ തന്നെ ഇട്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ആവശ്യത്തിന് ഉപ്പിടണം അരക്കുമ്പോൾ തന്നെ. കാസർഗോഡ് പണ്ട് മുതലേ ഉണ്ടാക്കിയിട്ട് വരുന്നൊരപ്പം. ഇനി നമുക്കിതിനെ അപ്പച്ചമ്പിൽ നല്ലപോലെ വേവിച്ചിട്ടെടുക്കാം. വാഴയില പിരിച്ചിട്ട് കട്ടി കൂടാതെ പരത്തിയിട്ടെടുക്കണം. ലൂസായ എത്ര നല്ലത്, നല്ല സോഫ്റ്റാവും. അരമണിക്കൂറാകുമ്പോൾ വെക്കേണ്ടി വരും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ കൊരട്ടിപ്പത്തൽ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക. ഇപ്പോൾ ഒരു സ്പൂണിനോട് കുത്തി നോക്കുമ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് മുറിച്ചിട്ട് കഴിക്കുക. നല്ല കോഴിക്കറിയുടെ മീൻ കറിയുടെ എന്തിൻ്റെ വേണമെങ്കിൽ കഴിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കൊരട്ടിപ്പത്തൽ റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.